ജീവിതത്തിൽ ആരുമായി പങ്കുവെക്കാൻ പാടില്ലാത്ത കാര്യം? വിജയം, പരാജയം, പ്രശ്നങ്ങൾ, സെക്സ്. ഉത്തരം പ്രശ്നങ്ങൾ. നമ്മുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും മറ്റൊരാളുമായി പങ്കുവെക്കരുത്. കാരണം പഠനങ്ങൾ പറയുന്നത് എഴുപത് ശതമാനം ആൾക്കാരും മറ്റൊരാളുടെ പ്രശ്നത്തിൽ സന്തോഷിക്കുന്നവരാണ്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ കാപ്പി ഏത് മൃഗത്തിന്റെ വിസർജ്യത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്? ഓപ്ഷൻസ്: ആട്, കീരി, പന്നി, വെരുക്. ഉത്തരം വെരുക്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ കാപ്പികളിൽ ഒന്നാണ് കാപ്പി ലുവാക്ക്. ഒരു കിലോ കാപ്പി ലുവാക്കിന് പതിനായിരക്കണക്കിന് വില വരും. ഇത് നിർമ്മിക്കുന്നത് വെരുകെന്ന മൃഗത്തിന്റെ വിസർജ്യത്തിൽ നിന്നാണ്. രോമാഞ്ചം ഉണ്ടാവാൻ കാരണമാകുന്ന hormone? Adrenaline, thyroid, vasopressin, oestrogen. ഉത്തരം അഡ്രിനാലിൻ. രോമാഞ്ചം ഉണ്ടാവാനുള്ള കാരണം നമ്മുടെ ശരീരത്തിലെ സ്ട്രെസ് ഹോർമോണായ അഡ്രിനാലിനാണ്. ശരീരം തണുക്കുമ്പോഴും പേടിക്കുമ്പോഴൊക്കെ നമ്മൾ അറിയാതെ ഈ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഇതുമൂലം പേശികൾ ചുരുങ്ങി രോമങ്ങൾ നിവർന്നു നിൽക്കുകയും ചെയ്യും. ഇണചേർന്നു കഴിയുമ്പോൾ ലൈംഗിക ഭാഗം മുറിച്ചു കളയുന്ന ജീവി? പൂമ്പാറ്റ, ഓന്ത്, പല്ലി, തേനീച്ച. ഉത്തരം തേനീച്ച. ഒറ്റ ഇല മാത്രമുള്ള ചെടി? ചേമ്പ്, ചേന, ആനത്താമര, വാട്ടർ ലില്ലി. ഉത്തരം ചേന. അധ്വാനിക്കുന്നവന്റെ എന്തിലാണ് മാധുര്യമുള്ളതായി കണക്കാക്കപ്പെടുന്നത്? ഓപ്ഷൻസ്: ഭക്ഷണം, ഉറക്കം, സമയം, ജീവിതം. ഉത്തരം ഉറക്കം. ചൂടാക്കിയാൽ പെട്ടെന്ന് തൊലി കളയാൻ പറ്റുന്ന നട്ട്സ്? അണ്ടിപ്പരിപ്പ്, പിസ്ത, ബദാം, ഫ്ലാക്സീഡ്. ഉത്തരം ബദാം. സെക്സ് ചെയ്യാൻ ഏറ്റവും ഉത്തമമായ സമയം? പത്ത് ടു പതിനൊന്ന്, പതിനൊന്ന് ടു ഒന്ന്, ഒന്ന് ടു രണ്ട്, രണ്ട് ടു മൂന്ന്. ഉത്തരം പതിനൊന്ന് ടു ഒന്ന്.
ലോക പുകയില വിരുദ്ധ ദിനം? മെയ് പത്ത്, മെയ് മുപ്പത്, മെയ് മുപ്പത്തൊന്ന്, ജൂൺ രണ്ട്. ഉത്തരം മെയ് മുപ്പത്തൊന്ന്.
എം എസ് ധോണി എത്ര I P L final കളിച്ചിട്ടുണ്ട്? ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. ഉത്തരം പത്ത്. ഫ്രിഡ്ജിൽ വയ്ക്കാൻ പാടില്ലാത്ത ആഹാര സാധനം? പച്ചക്കറി, പഴങ്ങൾ, റൊട്ടി, തേൻ.
ഉത്തരം തേൻ. തേൻ ഫ്രിഡ്ജിൽ വയ്ക്കുമ്പോൾ ക്രിസ്റ്റലൈസ് രൂപത്തിലാവുകയും പിന്നീട് പഴയ രൂപത്തിലേക്ക് മാറാൻ സാധ്യമാവാതെ വരികയും ചെയ്യുന്നു. ആപ്പിൾ ഏത് സമയത്ത് കഴിക്കുന്നതാണ് കൂടുതൽ ഉത്തമം? ഓപ്ഷൻസ്: രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി. ഉത്തരം രാവിലെ. പഠനങ്ങൾ പ്രകാരം ആപ്പിൾ രാവിലെ കഴിക്കുന്നതാണ് ശരീരത്തിന് ഉത്തമം. കാരണം ഒരു ദിവസം മുഴുവൻ ഊർജം നിലനിർത്താൻ കഴിവുള്ള പഴമാണ് ആപ്പിൾ. രാവിലെ കഴിക്കുമ്പോൾ അതിലടങ്ങിയ മുഴുവൻ മിനറൽസും ശരീരം ആഗിരണം ചെയ്യുന്നു. ഏത് രോഗമുള്ളവരാണ് നിലക്കടല കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: പ്രമേഹം, പൈൽസ്, ആസ്മ, അൾസർ. ഉത്തരം പൈൽസ്. പഠനങ്ങൾ പ്രകാരം പൈൽസ് രോഗമുള്ളവർ നിലക്കടല കഴിക്കുന്നത് മലദ്വാരത്തിന് ചുറ്റും ചെറിയ കുരുക്കൾ രൂപപ്പെടുന്നതായി കണ്ടെത്തി. ഓട്സ് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയം? രാവിലെ, രാത്രി, ഉച്ചയ്ക്ക്, വൈകുന്നേരം. ഉത്തരം രാത്രി. ഓട്സിൽ ട്രിപ്റ്റോഫൈൻ അമിനോ ആസിഡ് ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് സെറോട്ടോണിൻ ഉൽപ്പാദിപ്പിക്കാൻ കാരണമാകുന്നു. കൂടാതെ സ്ലീപ്പ് ഹോർമോണായ മെലാട്ടോണിനും അടങ്ങിയിരിക്കുന്നു. ഇത് ശരീരത്തിന് റിലാക്സേഷൻ നൽകുന്നു. അതുകൊണ്ട് തന്നെ ഓട്സ് കഴിക്കാൻ ഏറ്റവും ഉത്തമമായ സമയം രാത്രിയാണ്. പാപികളുടെ നഗരം എന്നറിയപ്പെടുന്ന നാട്? Options: Egypt, Rome, Canada, Bangkok. ഉത്തരം ബാങ്കോക്ക്. ഭൂട്ടാനിന്റെ ദേശീയ പക്ഷി? ഓപ്ഷൻസ്: കാക്ക, മൂങ്ങ, കഴുകൻ, മൈന. ഉത്തരം കാക്ക. ആനയുടെ ഗർഭകാലം? മുന്നൂറ്റി മുപ്പത്തേഴ് ദിവസം, നാനൂറ്റാറ് ദിവസം, അറുന്നൂറ്റമ്പത് ദിവസം, നൂറ്റി അറുപത്തിനാല് ദിവസം. ഉത്തരം അറുന്നൂറ്റമ്പത് ദിവസം. ഹൃദയമിടിപ്പ് ഏറ്റവും കുറവുള്ള ജീവി? ഓപ്ഷൻസ്: ആന, മനുഷ്യൻ, നീലത്തിമിംഗലം, ഒട്ടകം. രാവിലെ വെറും വയറ്റിൽ കുടിച്ചാൽ ശരീരത്തിലെ വിഷവസ്തുക്കളെ പുറന്തള്ളാൻ സഹായിക്കുന്ന പാനീയം? ഓപ്ഷൻസ്: കട്ടൻ ചായ, മോര്, ചെറുനാരങ്ങാ വെള്ളം, പാൽ. ഉത്തരം ചെറുനാരങ്ങാ വെള്ളം. നാരങ്ങ ഒരു ശക്തമായ ഡീടോക്സ് ഏജന്റ് കൂടിയാണ്. രാവിലെ ആദ്യം നാരങ്ങാ വെള്ളം കുടിക്കുന്നത് ശരീരത്തിൽ നിന്ന് എല്ലാ വിഷവസ്തുക്കളും പുറന്തള്ളുന്നു. ശരീരഭാരം കുറയ്ക്കാൻ മാത്രമല്ല, ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും നാരങ്ങ നല്ലതാണ്. മാത്രമല്ല, ഹൃദയത്തിന്റെ ആരോഗ്യം ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ആസ്മ രോഗം കുറയ്ക്കാൻ ഏറ്റവും ഉത്തമമായത്? മഞ്ഞൾ, വെളുത്തുള്ളി, കടുക്, ഇഞ്ചി.
ഉത്തരം ഇഞ്ചി. ആന്റി ഓക്സിഡന്റുകൾ ധാരാളമുള്ള ഇഞ്ചി ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അതിനാൽ തിളപ്പിച്ച വെള്ളത്തിൽ ഇഞ്ചി ചേർത്ത് കുടിക്കുന്നത് ആസ്മ രോഗികൾക്ക് ഏറെ ഗുണം ചെയ്യും. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിച്ച രാജ്യം? Options: Italy, China, Spain, France. ഉത്തരം ഫ്രാൻസ്. ലെയ്സ് പാക്കറ്റുകളിൽ നിറച്ചിരിക്കുന്ന വാതകം? Oxygen, nitrogen, hydrogen, sulphur. ഉത്തരം നൈട്രജൻ. മരണം വരെ സംഭവിക്കുന്ന വിഷപദാർത്ഥങ്ങളടങ്ങിയ ചെടി? ഓപ്ഷൻ: ശവന്നാറി, തഴുതാമ, അരളി, ഉമ്മം. ഉത്തരം ഉമ്മം. ഉമ്മം പ്ലാന്റിൽ ധാരാളമായി ഹയോസിമിൻ, അട്രോപ്പിൻ, സ്കോപ്പോളാമൈൻ തുടങ്ങിയവ അടങ്ങിയിരിക്കുന്നു. ഇതിന്റെ അമിത അളവ് മാരകമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കും. ഓർമ്മക്കുറവ്, ഹൃദയമിടിപ്പ് കുറയ്ക്കൽ, ഉയർന്ന അളവിൽ മരണം തുടങ്ങിയവ സംഭവിക്കാം.
ആരോഗ്യമുള്ള ലിംഗത്തിന്റെ ശുക്ളനിറം? ശുദ്ധവെള്ള, മങ്ങിയ വെളുത്ത നിറം, മഞ്ഞ നിറം, കട്ടിമഞ്ഞ നിറം. ഉത്തരം മങ്ങിയ വെളുത്ത നിറം.
പ്രകൃതിയുടെ ടോണിക് എന്ന് വിളിപ്പേരുള്ള പഴം? ഓപ്ഷൻസ്: ആപ്പിൾ, ഓറഞ്ച്, കൈതച്ചക്ക, ഏത്തപ്പഴം. ഉത്തരം ഏത്തപ്പഴം. ചൂടാക്കിയാൽ വിഷമയമാകുന്ന പദാർത്ഥം? ഓപ്ഷൻസ്: പഞ്ചസാര, കൽക്കണ്ടം, തേൻ, ശർക്കര. ഉത്തരം തേൻ. മരിച്ചതിനു ശേഷം തലച്ചോർ മോഷ്ടിക്കപ്പെട്ട ശാസ്ത്രജ്ഞൻ? Einstein, Aristotle, Isaac Newton, Marie Curie. ഉത്തരം ഐൻസ്റ്റീൻ. സ്വർഗീയ ഫലം എന്ന് വിളിപ്പേരുള്ള പഴം? ആപ്പിൾ, ഓറഞ്ച്, കൈതച്ചക്ക, ഏത്തപ്പഴം. ഉത്തരം കൈതച്ചക്ക.